നല്ല മഴക്കോളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ചുമ്മാ ഇരുന്ന സമയത്ത് എവിടെയെങ്കിലും പോയാലോന്നൊരു ആലോചന വന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ യാദൃശ്ചികമായിട്ട് ഈ വഴിയെ വന്നപ്പോൾ കണ്ടതാണ്. അളിയാ, നീ എവിടെയെങ്കിലും പോകാൻ നിൽക്കണോടാ?
ഇല്ലടാ, എവിടെ പോവാൻ, നല്ല ശോകം.
എന്നാൽ പിന്നെ ഞാൻ ഒരു വഴിക്ക് പോകാൻ നിൽക്കാം, നമുക്ക് പോയാലോ?
അപ്പൊ നീ ആ വഴി പോ.
അല്ല, നീ ഇവിടെ വാടാ, പോവാം.
ആ നീ പോ. ഓക്കെ.
അപ്പോൾ നമുക്ക് പുഞ്ചക്കരിയിലേക്ക് പോവാം.
കൽക്കരി എന്ന് കേട്ടിട്ടുണ്ട്, പുഞ്ചക്കരി
പുഞ്ചക്കരി ട്രിവാൻഡ്രത്തെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഷാപ്പാണ്.
എന്ന് തമാശ പറഞ്ഞാണ്, എനിക്കറിയാം കേട്ടാ. നമ്മളെ സ്ഥലത്ത് പുഞ്ചക്കരി എവിടെ എനിക്കറിയാം. നീ വാ.
എടാ, വേറെ ഷാപ്പൊന്നും ഇല്ലല്ലോ ഇവിടെ? വേറെ ഷാപ്പില്ലല്ലോ.
അവിടെ ബാർബർ ഷോപ്പ് ഉണ്ട് അല്ലാതെ.
വേറെ ഷാപ്പിൽ നീ നിന്റെ അച്ഛനോടെ പോകും. അപ്പോൾ നമുക്ക് പുഞ്ചക്കരി ഷാപ്പിലേക്ക് പോകാം, അതും അവൻ്റെ ബുള്ളറ്റിൽ.
ഓക്കെ, come on boys, come on.
അപ്പം നമ്മുടെ പൾസർ വണ്ടി തിരിക്കുകയാണ്.
ഞാൻ പാപ്പു, എന്നോടൊപ്പം ഇവൻ, എന്റെ ബുള്ളറ്റ്.
ഇങ്ങനെ നമ്മള് ഷാപ്പിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ഏതുവഴിയാണോ പോകുന്നത്?
നമ്മളിപ്പോ പോകുന്ന വഴിയാണ് ഇവിടെ നിന്ന് നേരെ അബുദാബി, അബുദാബി പിടിച്ച് ഒമാൻ വഴി പുഞ്ചക്കരി.
ആണോ?
യെസ്,
ആ, ഒറിജിനൽ ആയിട്ടുള്ള സ്ഥലം പറയണം കുഞ്ഞെ.
ഒറിജിനലായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത്
ആ
പാളയം, പാളയത്തിൽ നിന്ന് നേരെ കരമന, കരമനയിൽ നേരെ വെള്ളയാണി, വെള്ളയാണി വഴി പുഞ്ചക്കരി.
ആ ആ
ഓക്കെ, തിരുവല്ലം വഴി വേണമെങ്കിൽ പോവാം, കുറച്ച് ചുറ്റുണ്ട്.
തിരുവല്ലം വഴി പോകാൻ പറ്റില്ലേ?
തിരുവല്ലം വഴി വൈബുള്ള സ്ഥലമാണ്.
അല്ല, നമുക്ക് വൈവുള്ള സ്ഥലത്തൂടെ പോവാം.
നമുക്ക് നേരെ തിരുവല്ലം പിടിച്ച് നമുക്ക് വെള്ളയാണിക്കായൽ വഴി ആ കിരീടം പാലം വഴി അപ്പുറത്ത് പോവാം.
ആ ആ, അങ്ങനെ പോവാം, കിരീടം പാലം വഴി പോവാം.
ഓക്കെ ഓക്കെ.
ലാലേട്ടൻ പറഞ്ഞ അഴിഞ്ഞാടി സ്ഥലം.
പക്ഷെ കിരീടം പാലം വഴി പോകാൻ സീനുണ്ട്.
ആ, എന്താ സീൻ?
കിരീട സിനിമ ഉണ്ടോ?
പോടാ. അപ്പൊ നമുക്ക് നേരെ നമ്മൾ കയറാൻ പാളയത്തേക്കല്ലേ കയറാൻ പോകുന്നത്?
അപ്പൊ നമ്മൾ
അപ്പൊ നമ്മൾ പാളയത്തേക്ക്, ആ പാളയം പിടിച്ചു.
പാളയം പിടിക്കാം. നമുക്ക് പാളയം പിടിച്ചിട്ട് വേറെ കരമന വേണ്ട, നമുക്ക് തിരുവല്ലം വഴി നേരെ റൂട്ട് പോകാം.
ഓക്കെ ഓക്കെ. നമ്മളങ്ങനെ ലോ കോളേജിൻ്റെ അടുത്ത് നിന്ന് യാത്ര തിരിച്ചിട്ട് നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളിനി പോകാൻ പോകുന്നത് നമ്മുടെ തമ്പാനൂർ വഴി തിരുവല്ലം കയറാനായിട്ടാണ്. നമ്മളങ്ങനെ സ്റ്റാച്യു സിഗ്നലിൽ നിൽക്കുകയാണ്. നമ്മുടെ ചങ്കിൻ്റെ അടുത്ത് ചോദിക്കുക നമുക്കിനി ഏതുവഴിയാണ് പോകുന്നത്, കാരണം അവനെ അറിയുള്ളൂ വഴികൾ. അളിയാ, നമ്മളിനി ഏതുവഴിയാണ് പോകാൻ പോകുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്ന കറക്റ്റ് പുളിമൂടിൻ്റെ ഫ്രണ്ടിലാണ്. അവിടെ നമ്മൾ വണ്ടി എടുത്തു. കുറച്ച് തിരക്കുണ്ട്. നോർമൽ ഡേ ആണെങ്കിലും കുറച്ച് തിരക്കുണ്ടെന്ന്. അപ്പോൾ നമ്മളിവിടെ നേരെ പോയി, നമ്മൾ നേരെ ഈസ്റ്റ് ഫോർട്ട് പോയിട്ട് അവിടെ നേരെ മണക്കാട് പിടിച്ച് നമ്മളവിടെ തിരുവല്ലത്തിൽ നിന്നാണ് പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഈ ട്രിപ്പ് നമ്മൾ കരമന വഴി നേരെ നമ്മുടെ കരമന, കിള്ളിപ്പാലം, അങ്ങനെ നേരെ നമുക്ക് വേണമെങ്കിൽ വെള്ളയാണി പോവായിരുന്നു. പക്ഷെ നമുക്ക് ഇവന് കുറച്ചുകൂടെ കിരീടം പാലവും കാരണം ഒക്കെ കാണണമെന്നുള്ളതുകൊണ്ട് നമുക്ക് നേരെ കുറച്ച് ചുറ്റിക്കറങ്ങി നമുക്ക് പുഞ്ചക്കരി ഷാപ്പിൽ എത്താവുന്ന രീതിയിൽ നമ്മളിപ്പോൾ പോകുന്നത്.
നമുക്ക് അതെ, അതാണ് നമുക്ക് കിരീടം പാലം കാണണമെങ്കിൽ ഇങ്ങനെ പോയാലല്ലേ പറ്റുള്ളൂ, നമുക്ക് കരമന പോയാൽ പറ്റില്ലല്ലോ.
കുറച്ച് കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോവാം.
ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. പോകുന്ന സൈഡിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്യാവശ്യം ബസ്സും നല്ല ക്രൗഡും കാര്യങ്ങളും ഉണ്ട്.
നമ്മളെ സിറ്റി ഷട്ടിൽ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ബാറ്റ് കൊണ്ടുള്ള ഷട്ടിൽ കോർക്ക് വെച്ച് കളിക്കാം നമുക്ക്.
ആ
ആ ഷട്ടിലാണ് ഫ്രണ്ടിൽ പോകുന്നത്.
ഇപ്പം ഫുള്ള് തഗ്ഗാണ് പോകുന്ന വഴി. അത്രയും ഞാൻ ഈ ചളി അടിച്ചടിച്ച് പുറകെ ഇരിക്കുകയായിരുന്നു.
ചളി അടിക്കുന്ന മഴയായോണ്ടായിരിക്കും ചളി അടിക്കുന്നത്.
വീണ്ടും അങ്ങനെ നമ്മൾ തമ്പാനൂർ സിഗ്നലിൽ നിൽക്കുകയാണ്. ഇപ്പം നമുക്ക് വലത് സൈഡിൽ കാണുന്നതാണ് തമ്പാനൂർ ബസ് സ്റ്റോപ്പ്. ഇതിനടുത്ത് തന്നെയാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അവിടെ ഒരു ബസ് നിർത്തിയിട്ടിരുന്നത് കൊണ്ട് നമുക്കത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
8 മണിയൊക്കെ ആകുമ്പോൾ
ഇവിടെ ഉള്ളവർക്കും അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ പത്മനാഭ സ്വാമി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പോകുന്ന വഴിക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം ചെറുതായിട്ട് കാണാൻ പറ്റുകയുള്ളൂ, ഫുള്ളായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഈസ്റ്റ് ഫോർട്ട് കഴിഞ്ഞ് ബുഹാരി ഹോട്ടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മണക്കാട് ആ വഴിയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെയും അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. ഫുൾ KSRTC ബസ്സുകളാണ്. അതേപോലെ ഓട്ടോയും ബൈക്കും ഒക്കെ ആയിട്ട് നല്ല തിരക്കുകളിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി എങ്ങോട്ടേക്ക്, ഇത് കഴിഞ്ഞിട്ട് ഇനി എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്, ഏത് വഴി കൂടെ പോകുന്നത്?
നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ നേരെ തിരുവല്ലം റൂട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നല്ല തിരക്കുണ്ട്. കാരണം തിരക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് KSRTC bus ഉള്ള റൂട്ടാണിത്. നമുക്ക് അപ്പുറത്ത് വഴി ഹൈവേ ഉണ്ടെങ്കിലും കൂടുതൽ സ്റ്റേഷൻ നമ്മളെ KSRTC station ഇവിടെ ആയതുകൊണ്ട് ഒരുപാട് ബസ്സെല്ലാം ഇതുവഴിയാണ് വരുന്നത്. നമ്മളെ കോവളം റൂട്ട്, പൂവാർ റൂട്ട്, അങ്ങനെ ഒട്ടുമിക്ക ബസ്സുകൾ ഇതിലാണ് വരുന്നത്. അതേപോലെ തന്നെ റോഡ് നല്ല റഷാണ്. കാരണം ഇപ്പം നമ്മളെ PWDയും ഈ വാട്ടർ അതോറിറ്റിയും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. കാരണം PWD വന്നിട്ട് റോഡ് ടാർ ചെയ്യും, ഈ വാട്ടർ അതോറിറ്റി വന്നിട്ട് കുഴിച്ചിടും. ഇല്ലെങ്കിൽ ഇവർ തമ്മിൽ ആദ്യം ഒരു ധാരണ എത്തിയിട്ട് നമ്മളിങ്ങനെ വർക്ക് ചെയ്യുകയാണ്, നിങ്ങളത് കഴിഞ്ഞിട്ട് ടാർ ഇട്ടാൽ മതി എന്നൊരു ഇത് ചെയ്യണം. ഈ മഴ വന്നാൽ എന്ന് വന്നാൽ ഈ മണക്കാട് റൂട്ടെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വെള്ളവും കയറും, നല്ല പൊടി റഷും എല്ലാം ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ കോവളത്തോട്ടൊക്കെ പോണ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണത്. അപ്പം ഇതും സർക്കാർ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
നമ്മൾ പോകുമ്പോഴും അത്യാവശ്യം പൊടിയും നല്ല ഗട്ടറും കാര്യങ്ങളൊക്കെയാണ്.
അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റില്ല. പുതിയ മുന്നിൽ പോകുന്ന വണ്ടികൾക്കും സ്പീഡിൽ പോകാൻ പറ്റില്ല. പുതിയ വണ്ടി കൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ വണ്ടിയുടെ അവസാനമായിരിക്കും.
ഇല്ലെങ്കിൽ നമുക്ക് പുതിയ വണ്ടി ഇല്ലെങ്കിൽ ഒരു തീവണ്ടി വിളിച്ച് പോവാം, ട്രെയിൻ പോളെ ഇല്ലെന്നേ ഉള്ളൂ.
ചളി നമ്പർ 3. ഇതാണ് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ റോഡിൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല പൊടിയും നല്ല ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. KSRTCക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ അത്രയും പൊടിയായിരിക്കും.
നല്ല കട്ടറുണ്ട്, ഒരു പെൻസിൽ കൂടെ വാങ്ങിച്ച് വെട്ടാം ആ കട്ടറിൽ.
ചളി നമ്പർ 4. നമ്മൾ ഈ പൊടി അടിച്ചിട്ട് ഗ്ലാസ് ഒന്നും വെച്ചിട്ടുണ്ടാവില്ല, ഹെൽമെറ്റും ഗ്ലാസ്സിലായിരിക്കും. പലരും മറ്റേ ഫുൾ കവർ ഹെൽമെറ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ ഹാഫ് ഹെൽമെറ്റ് കൊണ്ടൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ കണ്ണിന് അത്രയും പൊടിയായിരിക്കും. അപ്പോൾ അലർജിയും കാര്യങ്ങളൊക്കെ വരാൻ ഇത് മതിയാവും. ഇനി നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നമ്മളിനി നേരെ തിരുവല്ലമാണ്, തിരുവല്ലത്തോട്ടാണ് പോകുന്നത്.
ആ
പിന്നെ നമ്മൾ ഒരുവിധം എല്ലാവർക്കും അറിയാം, ട്രിവാൻഡ്രത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഈ പുഞ്ചക്കരിയും തിരുവല്ലവും തിരുവല്ലത്ത് തന്നെ പരശുരാമ സ്വാമി ക്ഷേത്രവും കോവളം റൂട്ട് എല്ലാവർക്കും അറിയാം.
അത് തന്നെ ട്രിവാൻഡ്രത്തുള്ള
നമ്മൾ ജസ്റ്റ് അറിയാത്തവർക്കും ഇവിടെ വരുന്ന പുതിയ ആൾക്കാർക്കും, കാരണം ഒരുപാട് പേര് ജോലി അന്വേഷിച്ചും,
അതാ നമ്മൾ മിൽമയുടെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് മിൽമയുടെ മെയിൻ ഓഫീസ് ട്രിവാൻഡ്രത്തുള്ള.
അതായത് അമ്പലത്തറ തെച്ചിക്കാവിലെ പൂരം, ആ പാട്ടിലുള്ള അമ്പലത്തറ വേറെയാണ്, പക്ഷെ ഇതൊരു അമ്പലത്തറയാണ്.
എടാ ഇത് നമ്മൾ മിൽമയുടെ ഫ്രണ്ടിലെത്തി. ഇവിടെ നമുക്ക് വെക്കേഷനിലൊക്കെ കുട്ടികളുമായിട്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടുത്തെ പ്രോജക്ട്സും അതേപോലെ മിഷനറീസും ഒക്കെ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് എക്യുപ്മെൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ ഓരോ മിൽമയുടെ പ്രോഡക്ട്സും നമ്മളിലേക്ക് എത്തുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഓഫീസിൽ നിന്നാണ്. ഐസ്ക്രീം പോട്ടെ, അതേപോലെ നമ്മുടെ എന്തും ആയിക്കോട്ടെ, കേർഡ് ആയിക്കോട്ടെ, എന്തുവാണെങ്കിലും.
പിന്നെ വരണവരുടെ പശു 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 കരുതിയിരിക്കണം. പശു അവിടെ കറക്കാൻ കറന്നാ പാല് കിട്ടും.
എന്തിനാണ് പശുവിനെ എന്തിനാ കറക്കുന്നത്? അവിടെ അതിനുള്ള മെഷീൻ വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെക്കേഷൻ ടൈമിൽ കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ എൻട്രി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കയറി ഇതെല്ലാം കാണാൻ പറ്റും.
നമ്മൾ താണ്ടെ കറക്റ്റ് ഇതാ നമ്മളെ ബൈപ്പാസും നമ്മുടെ ഈ റൂട്ടും ഈസ്റ്റ് ഫോർട്ട് റൂട്ടും ജോയിന്റ് ചെയ്യുന്ന കറക്റ്റ് ഇതാ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
ഹൈവേയിൽ എത്തിയിരിക്കുകയാണ്.
ഇവിടെ ഒരുവിധം ചെക്കിംഗ് ഒക്കെ ഉള്ള റൂട്ടാണ്. ഇന്നെന്തോ ചെക്കിംഗ് ഇല്ലായിരുന്നു.
ചെക്കിംഗ് ഉണ്ടെങ്കിലും പ്രശ്നമില്ല, നമ്മൾ ഹെൽമെറ്റ് ഉണ്ടല്ലോ, ഹെൽമെറ്റ് ലൈസൻസ് ഉണ്ട്, നമ്മളെല്ലാ മോട്ടോർ വെഹിക്കിളിൻ്റെ നിയമവും പാലിച്ചാണ് പോകുന്നത്.
നമ്മൾ ഹെൽമെറ്റ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്, നിയമം പാലിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ കയറിയിട്ടുണ്ട്, നമ്മളെ കോവളം ബൈപ്പാസിലോട്ട് കയറിയിട്ടുണ്ട്. കോവളം ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പം വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ഇപ്പം പ്രത്യേകിച്ച് രൂപീകരിച്ച് നല്ല ക്ലൈമറ്റാണ്. ഒന്നാമത്തെ കാര്യം ഈ ക്ലൈമറ്റ് കാരണമാണ് നമ്മൾ ഇന്ന് ഇറങ്ങി തിരിച്ചത്. കാരണം നല്ല ക്ലൈമറ്റും മഴയും ഒരു തണുപ്പും ഒരു വൈബാണ്. അതാണ് ഞാൻ പെട്ടെന്ന് ഇവനെ വിളിച്ചു, ഞാൻ അവനെ തിരിച്ച് പറഞ്ഞു പോവാന്ന് പറഞ്ഞ് നമ്മൾ ഡിസൈഡ് ചെയ്ത് പോകാൻ വേണ്ടി.
നമ്മളൊരു മഴക്കോള് കാണുമ്പോഴേ അറിയാമല്ലോ, നമ്മൾ പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരിക. പഴയ കാര്യങ്ങളും ഓരോ ഓരോ ക്ലൈമറ്റ് വരുമ്പോഴും നമ്മുടെ മനസ്സിൽ പഴയ പഴയ കാര്യങ്ങളായി വരിക, ഓരോ ഓർമ്മകളാണ്.
മഴക്കാലം എനിക്കായി മയിൽ ചേലുള്ള പെണ്ണേ നിന്നെ തന്നെ.
ചേലുള്ള പെണ്ണേ നിന്നെ തന്നേ. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച് പരശുരാമ ക്ഷേത്രം അവിടെ.
പരശുരാമ ഷോ കഴിഞ്ഞു. അത് നമ്മൾ ലെഫ്റ്റ് തിരിയണം, റൈറ്റ് പോയാൽ കോവളമാണ്.
ആ ആ
ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ നേരെ പോകണം. എന്നിട്ട് അവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, കുറച്ച് ഓപ്ഷൻ നമുക്ക് അവിടെ നിന്നുണ്ട്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമുക്ക് മേലിലം വഴിയും പുഞ്ചക്കരി പോവാം. നമുക്ക് റൈറ്റ് തിരിഞ്ഞ് കാക്കാമൂല വഴി പോവാം. കാക്കാമൂല വഴി പോണ എന്ന് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് അവിടെ കൂടെ പോകുമ്പോൾ വെള്ളായണി കായലിൻ്റെ ഒത്ത നടുവിൽ കൂടെ കിരീടം പാലം വഴി നമുക്ക് അവിടെ എത്താം. കാരണം അമല് പറഞ്ഞു എനിക്കത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ അതുവഴി പോകുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നേരത്തെ എത്താന്നേ ഉള്ളായിരുന്നു അവിടെ പെട്ടെന്ന് ആ ഷാപ്പിൽ.
അതെ, നമ്മൾ കിരീടം പാലം പല ആളുകളും, ഞാൻ പലപ്പോഴും കരമന വഴി പോയപ്പോഴും കിരീടം പാലമാണെന്ന് പറഞ്ഞിട്ട് പല പാലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കിരീടം പാലമാണെന്നുള്ളത് ഞാൻ ഇന്നാണ് അറിയുന്നത്.
പിന്നെ എളുപ്പത്തിൽ പോവാം കിരീടം പാലത്തിൽ. ഒരു കിരീടവും അതിലും പാലത്തിൽ പോയി നിന്നാൽ മതി.
അങ്ങനെ ചളി നമ്പർ 5. നമ്മൾ കിരീടം പാലം കണ്ടത് ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് കിരീടം പാലം കാണുന്നത്. അത് വെള്ളായണിക്കായലിൻ്റെ നടുക്കൂടാണെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. നല്ലൊരു വ്യൂ ആയിരുന്നു അവിടെ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. നമ്മളീ പോകുന്ന വഴിയിലും അത്യാവശ്യം വണ്ടിയുണ്ട്.
ആണ്ട് ഒരു ഓമിനി കയറി പോകുന്നുണ്ടോ? അത് പുള്ളി പ്രൊഫഷണൽ ഡ്രൈവർ ആയിരിക്കും വളവിൽ കൂടി ഈ സാധനം ചെയ്യുന്നത്.
പുള്ളി അവിടുത്തുകാരനായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ കയറി പോകുന്നത്.
അവിടുത്തെ അത് എന്തെങ്കിലും
ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ കയറി പോകാൻ നിന്ന് കഴിഞ്ഞാൽ വല്ല ബസ്സിൻ്റെ
നിന്ന് കഴിഞ്ഞാൽ ബുള്ളറ്റാണ്, NS അല്ല ഡ്യൂക്കല്ല, ബുള്ളറ്റാണ്. കുറച്ച് ഇനിഷ്യൽ പവർ കുറവാണ്.
അങ്ങനെ നമ്മൾ നല്ല പ്രകൃതി രമണീയമായ വഴികളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
തന്നെ നമ്മൾ നേരെ ഇനി പോകുന്നത് പൂങ്കുളം. നല്ല പേരല്ലേ പൂങ്കുളം?
പൂങ്കുളം കൊള്ളാം. പൂങ്കുളത്ത് ചെന്നിട്ട് നമ്മൾ ഇനി എങ്ങോട്ടാ?
അത് നമുക്ക് അവിടെ തീരുമാനിക്കാം.
ഓക്കെ, അപ്പം നമുക്ക് ഇനി പൂങ്കുളത്തേക്ക് പോവാം.
ടച്ച് ചെയ്യോ?
ടച്ച് ചെയ്താണ് പോണത്. അതാണ് കിരീടം പാലം.
ആണോ? ഞാൻ ദേ ഫോണിൽ ടച്ച് ചെയ്യുന്നുണ്ട്.
നീ എന്റെ ബാക്ക് ടച്ച് ചെയ്യുന്നു. നല്ല വൈബാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അതല്ല, സത്യമാണ്. നമ്മള് ഈ വീഡിയോയിൽ കാണുമ്പോ എത്രത്തോളം ക്ലിയർ ആണെന്ന് നമുക്ക് അറിയില്ല.
മോനെ
പക്ഷെ നിങ്ങൾ നേരിട്ട് ഈ ക്ലൈമറ്റിൽ നിങ്ങൾ പോണം. അതും വെള്ളായണിയുടെ വഴി കൂടെ തന്നെ പോണം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലൈമറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അളിയനെ വിളിച്ചത്. അവൻ ഇങ്ങോട്ട് വിളിച്ചത്.
അതെ, ഞാൻ വിളിച്ചപ്പോ മച്ചാൻ റെഡി. ഇങ്ങനെയുള്ള കൂട്ടുകാരാണ് നമുക്ക് വേണ്ടത്. നമ്മളെടാ പോയേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടാടാന്ന് ചോദിക്കാതെ പോയേക്കാളിയാന്ന് പറയുന്നൊരു കൂട്ടുകാരാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മള് നിങ്ങൾ നോക്കിയോ?
നമ്മളങ്ങനെ വെള്ളായണിക്കായൽ എത്തിയിരിക്കുകയാണ്. കിരീടം പാലമൊക്കെ കയറി വെള്ളായണിക്കായലിലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടുത്തെ വ്യൂ ഒക്കെ കണ്ടപ്പോൾ അവിടെ വണ്ടി ഒതുക്കി അത്യാവശ്യം നിന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ പകർത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും തീർച്ചയായിട്ടും.
ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് നമ്മുടെ.
അപ്പം നമ്മളങ്ങനെ വെള്ളായണിക്കായലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല വ്യൂ ആണ്.
ഇതാ കിരീടം പാലം, ഇതന്നെ കിരീടം പാലം.
എവിടെ കിരീടം പാലം? നമ്മൾ നിൽക്കുന്നതാണോ? അപ്പൊ എല്ലാവരും മീനൊക്കെ പിടിക്കുന്നുണ്ട്.
പിന്നെ കായലിൽ വന്ന് ഡിനോസറിനെ പിടിക്കാൻ പറ്റൂ.
പോടാ, അതുകൊണ്ട് ആമ്പലൊക്കെ വിരിഞ്ഞിരിക്കുന്നു.
ഇതാണ് മറ്റൊരു വീഡിയോ ഓർമ്മയുണ്ടാ?
ഏതാ?
വെള്ളാളിക്കാലിലെ ആമ്പൽ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ചിലതാ പറിച്ചു കളയാ.
വേണ്ട വേണ്ട.
എനിക്ക് താമര പറിച്ചു തന്നു.
നീ മറ്റേതാടാ പാലജിയാ, പാലർജി. ഗൈസ്, എനിക്ക് താമര പറിച്ചിരുന്നില്ല ഗൈസ്.
ഓ, നിന്റെ അച്ഛൻ.
അപ്പൊ നമ്മളങ്ങനെ വെള്ളായണിക്കായലിന്റെ കാഴ്ചയെ കണ്ടോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും.
ഗൈസ്, ഇനി കുറച്ച് നേരത്തേക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഞാൻ പാപ്പു, എന്നോടൊപ്പം ഇവൻ അമൽ. അമൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ദാണ്ട ഒരു ചേട്ടൻ ചേച്ചിയുണ്ട്, അവരെന്തോ സ്ഥലം വെച്ചോണ്ടിരിക്കുകയാണ്. നല്ല വൈബാണ്. ക്ലൈമറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം കണ്ടോ, നല്ല ക്ലൈമറ്റാണ്.
പാലവും വെള്ളായണിക്കായലും കഴിഞ്ഞ് പോവാണ്. ഇനി എങ്ങോട്ടേക്കാ നമ്മൾ പോകുന്നത്?
ഇനി നമ്മള് അടുത്ത നേരെ കാക്കാമൂല.
കാക്കാമൂല.
കാക്കാമൂല കഴിഞ്ഞാൽ
അങ്ങോട്ട് അബ്ദു നേരെ.
വെള്ളയാണി. വെള്ളയാണിയല്ല, പുഞ്ചക്കരി. ഇത് പോവാം. നല്ല ക്ലൈമറ്റ് ആണ് അവിടെ, ഒന്നും പറയില്ല വിഷയം.
ഇവിടെ കപ്പിൾസായിട്ട് പ്രണയിക്കുന്നവർക്ക് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇവിടെ സഹചാരമൊക്കെ കുറവാണ്, വളരെ കുറവാണ്.
അതിനുള്ള ആളുകൾ ട്രിവാൻഡ്രത്തെ ഇല്ല.
നമ്മൾ പറഞ്ഞിടത്ത് തന്നെ കേസ് മഴ ഇതാ തുടങ്ങി.
മഴ
ഇനി നമ്മൾ കോട്ടിടും, ഉടനെ നമ്മൾ കോട്ടിടേണ്ട അവസ്ഥ ഉണ്ട്. അപ്പൊ ഇപ്പൊ ചെറുതായിട്ട് പെയ്ത് തുടങ്ങിയുള്ളൂ. നല്ല ഗായ്സ് മഴ തുടങ്ങി. പിന്നെ ഐഫോണിൽ വെള്ളം കേറിയ സീനില്ലാന്നൊരു ഉള്ളത് കൊണ്ട്, ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് മഴയത്ത് വീഡിയോ എടുക്കാം. യേസ്, ഒതുങ്ങി നിന്ന് ഇതാ കോട്ടിടാൻ കയറ്റിയതാണ് ആ മുകളിലില്ലാത്ത സ്ഥലത്ത്.
അതിന് സീറ്റില്ല, അതിന് ഫ്രണ്ട് ബാനർ
ഇവരെന്ത് ചെയ്യട്ടെ ഗ്യാസ്, എവിടെയെങ്കിലും കയറി കോട്ടിട്ടേ പറ്റുള്ളൂ. അപ്പൊ നിർത്തണം എവിടെയെങ്കിലും വണ്ടി.
കടയാണ്, ബേക്കറിയാണ്.
നിർത്ത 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 നിർത്ത. ഗ്യാസ്, ഈ കോട്ട് നമുക്ക് ഇട്ടിട്ട് പോവാം. ഗായ്സ് നല്ല മഴയായി, അതുകൊണ്ട് ഇനി കോട്ടിടാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
വണ്ടി നമ്മൾ പൊട്ടവിള എന്ന് പറയുന്ന സ്ഥലത്ത് വണ്ടി നിർത്തി കോട്ടിടാൻ നിർത്തിയിരിക്കുകയാണ്.
അപ്പൊ കോട്ടിടാം നമുക്ക്. ഒറ്റവിള കല്ലിയൂർ മിനി സ്റ്റേഡിയം ഉണ്ട് നമ്മുടെ.
അങ്ങനെ മഴ പെയ്ത് വണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ ചങ്ക് കോട്ടിടുകയാണ്. അപ്പൊ ഞാനും ഇനി കോട്ടിടണം. ഞാൻ പാൻറ് എടുത്തിട്ടില്ല.
കോട്ടിടാൻ നീ ആര് വക്കീല്?
നീളിട്ടല്ലോ. അപ്പൊ ഞാൻ റെയിൻ കോട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, പാൻറ് എടുത്തിട്ടില്ല. അപ്പൊ നല്ല മഴയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. വണ്ടി ഇരിപ്പുണ്ട്. നമ്മൾ മാമന്റെ കടയിൽ നിന്നിട്ട് കോട്ടിടുകയാണ്. അപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ട് ഇനി നനഞ്ഞ് അങ്ങോട്ടേക്ക് പോകാം.
ഗായ്സ് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. നല്ല മഴ, കോട്ടിട്ട് നമ്മൾ രണ്ടുപേരും. ഓക്കെ,
നിർത്തി കോട്ടൊക്കെ ഇട്ട് ഇറങ്ങി ഇനി പുഞ്ചക്കരിയിലേക്കാണ് നേരെയുള്ള യാത്ര.
അങ്ങനെ നമ്മൾ കോട്ടൊക്കെ ഇട്ട് വീണ്ടും യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എവിടെ ആയിട്ടുണ്ടാവും?
നമ്മളിപ്പം ഏകദേശം എത്താറായി, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ.
ഒരു 5 കിലോമീറ്റർ അല്ലേ? അത്രയും കൂടി ഉണ്ടാവുള്ളൂ.
5 കിലോമീറ്റർ കൂടെ കാണും. പക്ഷെ നല്ല എന്ന് വെച്ചാൽ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ പിന്നെ ആ ഐഫോൺ ആയതുകൊണ്ട് കംപ്ലൈൻ്റ് ആവൂല എന്നൊരു ഉറപ്പിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഈ വീഡിയോ നമുക്ക് നാളെ അറിയാം ഇതിൻ്റെ സ്ഥിതി എന്താണ്.
അത്യാവശ്യം നല്ല മഴയായിരുന്നു നമ്മൾ പോകുന്ന വഴിക്ക്.
നല്ല മഴയായിരുന്നു എന്ന് വെച്ചാൽ
ചില സ്ഥലങ്ങളിൽ മഴയില്ല, ചില സ്ഥലങ്ങളിൽ മഴയുണ്ടല്ലേ?
അത് തന്നെ. നമ്മളിപ്പോൾ മഴയുണ്ടെങ്കിൽ അവിടെ മഴയില്ല.
ആ
കാരണം നമ്മളീ പോവാൻ കാരണമേ ഈ മഴയുടെ ഈ ഒരു കോൾ ഉണ്ടോണ്ടാണ് നമ്മളിവിടെ തീരുമാനിച്ച് പോവാന്ന്. ഇവിടെ ഷാപ്പിൽ കയറിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അതിൻ്റെ നല്ല മഴ, നല്ല മഴയത്ത് നല്ല കള്ളും പിന്നെ നല്ല ബീഫും പോർക്കും അത്യാവശ്യം ഇറങ്ങാനും പറ്റത്തില്ല.
അത് തന്നെ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാനും പറ്റത്തില്ല. കാരണം മഴയായതുകൊണ്ട് നമുക്ക് ഇരിക്കുകയും വേണം. ഒന്നും മേടിക്കാതെ അവിടെ ഇരിക്കാൻ അവർ സമ്മതിക്കുകയില്ല. അപ്പം നമ്മൾ വീണ്ടും ഒരു കള്ളൂടെ മേടിച്ചിട്ടൊക്കെ അങ്ങ് അവിടെ അങ്ങ് ഇരുന്നതാണ്. കാരണം അത് അല്ലാതെ അവിടെ ഇരിക്കാൻ പറ്റില്ല. കാരണം ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. മഴയാണെങ്കിലും കുറേ ആളുകൾ, ഫാമിലി ആണെങ്കിലും എല്ലാവരും ഒരുപാട് ആളുകളുണ്ട്.
പിന്നെ
കിഡ്സ് ആണെങ്കിലൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഇന്ന് അത്യാവശ്യം ഒരു അവധി ദിവസം പോലെയല്ല. ഇന്ന് ഒരു എനിക്ക് തോന്നുന്നു ഇന്ന് ട്യൂസ്ഡേ, ചൊവ്വാഴ്ചയാണ്. പക്ഷേ എന്നിട്ട് നല്ല തിരക്കായിരുന്നു അവിടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും നല്ല തിരക്കായിരുന്നു.
അല്ലേ, നല്ല തിരക്കായിരുന്നു. പക്ഷെ നല്ല ഭംഗി ആ സ്ഥലം വരുമ്പോൾ നമ്മൾ കാണിച്ചു തരാം, കുറച്ചുകൂടെ കാണിച്ചു തരാം. ഒരു ആലപ്പുഴ, കുട്ടനാട്, കുമരകം ആ ഒരു സെറ്റപ്പായിരുന്നു. ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് എല്ലാവരും അറിയണം.
അത് തന്നെ, തീർച്ചയായിട്ടും. ഇപ്പം എന്നെപ്പോലെ പുറത്തുനിന്ന് താമസിക്കുന്ന പല ആളുകളും എൻജോയ് ചെയ്യാനായിട്ടൊരു സ്ഥലം നോക്കിയിരിക്കുന്നവർ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ് പുഞ്ചക്കരി ഷാപ്പ്, അതേപോലെ സ്ഥലം.
ഒരു വൺ ഡേ പോയിട്ട് എൻജോയ് ചെയ്യണം, ഇല്ലെങ്കിൽ കുറച്ച് 3-4 മണിക്കൂർ എൻജോയ് ചെയ്യണമെങ്കിൽ ഈ ഒരു ക്ലൈമറ്റിൽ ബെസ്റ്റാണ് പുഞ്ചക്കരി.
തീർച്ചയായിട്ടും. അങ്ങനെ നമ്മൾ പുഞ്ചക്കരി ഷാപ്പിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
എത്താറായി സുഹൃത്തുക്കളെ,
ഇനി നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? വലത്തോട്ടല്ലേ?
വലത്തോട്ട്. അതെ അതെ അതെ.
നമ്മളിനി ഇവിടുന്ന് പോകുന്നത് നല്ലൊരു വ്യൂ ആണ്.
നല്ല ക്ലൈമറ്റ് ആണ്, ഒന്നും പറയലതാ.
ഇവിടെ
നമ്മൾ ഇവിടെ സത്യം പറഞ്ഞ വെള്ളയാണിക്കായലിൽ വന്ന് ഈ റൂട്ട് നമ്മുടെ പുഞ്ചക്കരി വന്നു കഴിഞ്ഞാൽ നമ്മളെ സത്യം പറഞ്ഞ കുട്ടനാട് ഫീലാണ്. അത് ഉള്ളതാണ്, നല്ല കുട്ടനാട് ഫീലാണ്. കാരണം
നല്ല വൃത്തിയുണ്ട് ഇവിടെ കാണാൻ.
വൈബ് നല്ല സ്ഥലങ്ങളാണ്, പാടങ്ങളും.
നമ്മുടെ ഷാപ്പ്
ഇവിടെ കണ്ടോ, നല്ല കുട്ടനാട് വൈബാണ് ഇവിടെ. ഏതാ അല്ല, അവിടെ വേണ്ടത് പുഞ്ചക്കുന്ന സ്ഥലമാണ്.
നമ്മളങ്ങനെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ അവിടെ അങ്ങ് നോക്കി.
ഓ മോനെ, ഇതൊക്കെ ഇങ്ങനെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ട്, എല്ലാവരും വന്ന് കാണണം, കാണാത്തത്.
അങ്ങനെ നമ്മൾ നെൽപ്പാടമൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നി. അങ്ങനെ ഇറങ്ങി കുറച്ച് നേരം അതിലെ കൂടെയൊക്കെ ഒന്ന് നടന്നിട്ടൊക്കെയാണ് നമ്മൾ വീണ്ടും പുഞ്ചക്കരി ഷാപ്പിലേക്ക് പോയത്.
ഗൈസ്, ആണ്ട് പുഞ്ചക്കരിയിൽ പുഞ്ചയിലൂടെ എന്തൊക്കെ ചെയ്യുന്നു ഗൈസ്. തന്റെ അമൽ വണ്ടി ഓട്ടിച്ച് ഇതുവഴി കയറാൻ നോക്കിയാണ്. ആ കയറി, എൻ്റെ വണ്ടിയല്ലേ, കയറും. ഓക്കെ, റൈഡറാണ് അമൽ, റൈഡറാണ്. ഗായ്സ്, ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. ഷാപ്പിൽ വന്നവരായിരിക്കണം, നല്ല തിരക്കുണ്ട് അത്യാവശ്യം.
കള്ള് തീരുമെന്നുള്ള പേടിയോ?
നല്ല തീരെ നമ്മൾ ഇവിടെ കള്ള് തീരെ നമ്മൾ മാറി,
കള്ള് തീരുവാണെങ്കിൽ നമുക്ക്
ഇല്ല കഞ്ഞിവെള്ളം കുടിച്ചിട്ടാണ് തിരിച്ചു വരാം.
പക്ഷേ എന്റെ പേഴ്സണലി ഉള്ളൊരു അഭിപ്രായം,
ഓക്കെ, ഇത് കണ്ടോ, നല്ല ഇവിടെ എനിക്കൊന്ന് ഫുഡ് മാത്രമേ ഉള്ളൂ.
ഇത് കപ്പിൾസ് ആയിട്ട് വരുന്നവർക്ക് ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ നോർമലി വരുന്നവർക്ക് അവിടെയാണ് ഇരിക്കുന്നത്.
എനിക്കൊന്ന് അപ്പുറത്ത് വരണമുണ്ടോ?
അപ്പുറത്തുള്ളത് ഫുഡ് മാത്രമല്ല, കള്ളില്ല.
ആ എത്തിയിട്ടുണ്ട് ഗായ്സ്, ഷാപ്പ് എത്തിയിട്ടുണ്ട് ഗായ്സ്.
നമ്മളങ്ങനെ പുഞ്ചക്കരി ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. ഫുള്ള് എടുക്കാം.
ഗൈസ്, ഇതാണ് നമ്മൾ ബാച്ചിലേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലം. ഫാമിലിക്കുള്ള സ്ഥലമാണ് നമ്മൾ ആ കാണുന്നത്. ഇതിൽ ഫാമിലിക്ക് പോയിരിക്കാം, അല്ലാതെ വരുന്നവർക്ക് ഇരിക്കാൻ പറ്റില്ല. അവരെ ആരും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നൊരു സെറ്റപ്പാണ്. ഇവിടെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് ലൈവായിട്ട് ഫുഡ് വേണമെങ്കിൽ അവരങ്ങനെ ചെയ്തു തരും. ഫിഷൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അത് നമുക്ക് ലൈവായിട്ട് വേണമെങ്കിൽ ഏതാണെന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് അവരെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് തരും. അങ്ങനെ നമ്മൾ പുഞ്ചക്കരി ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കുറേ നേരത്തെ മഴ നനഞ്ഞൊക്കെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് പുഞ്ചക്കരി ഷാപ്പ്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഹട്ടിലിരിക്കാം. ഇതുപോലെ എന്നെ ഇവനെ പോലെയൊക്കെ വരികയാണെങ്കിൽ ആ ചെറിയ കോൺക്രീറ്റ് ഇട്ടിരിക്കുന്ന വീട്ടിലിരിക്കാം.
നോ ഫാമിലി.
അപ്പോൾ അങ്ങനെ ഇരിക്കാം. ഇത് കപ്പിളായിട്ട് ഒരു ലേഡി കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റും. നമ്മൾ ഫ്രണ്ട്സായിട്ട് പയ്യന്മാർ വരികയാണെങ്കിൽ അവിടെ ഇരിക്കാൻ പറ്റില്ല, കാരണം ഫാമിലി ഓൺലിയാണ് അവിടെ.
കള്ള് കുടിക്കാൻ വേണ്ടി അമ്മയോട് വിളിച്ചോണ്ട് വരാം. ഫുഡ് മാത്രം കഴിച്ചു.
അങ്ങനെ വരണ്ട, കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വരികയാണെങ്കിൽ അവിടെ ഇരിക്കാം. പ്രൈവസിയാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ നോക്കിയ ക്ലൈമറ്റ് നോക്കിയില്ലേ, ബാക്കിൽ നല്ല അടിപൊളി വ്യൂ ആണ്. അങ്ങനെ അളിയൻ കയറി പോയിട്ടുണ്ട് കഴിക്കാനായിട്ട്.
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട് ഇവിടെ ഇന്ന്. പക്ഷേ തിരക്കുറവ്,
ഒരു ദിവസം അല്ല, എനിക്ക്
ഇന്ന് തിരക്കുറവ്. ഇവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മദ്യം കൊടുക്കാൻ പാടില്ല, ശിക്ഷാർഹമാണ്. അത് വീട്ടിൽ പോടാ.
മദ്യമല്ല, കഞ്ഞിവെള്ളം.
താടിയുള്ള 18 വയസ്സുള്ള കുട്ടിയാണ് ഇവൻ. നമ്മൾ പുഞ്ചക്കരി ഷാപ്പിൽ വന്നിരിക്കുകയാണ്. മഴയൊക്കെ നനഞ്ഞ്. പുറത്ത് നല്ല മഴയുണ്ട്, നല്ലതായിട്ട് പെയ്യുന്നില്ല, ചാരി തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല മഴ ഇനി ഉണ്ടാവും.
പുറത്ത് മഴ.
ആരും വരുന്നില്ലല്ലോ ഫുഡ് വേണമെന്ന് ചോദിക്കാൻ.
ഇപ്പൊ വരുവാടാ, അമ്മ അണ്ണടുത്ത് പറഞ്ഞിട്ടുണ്ട്. അണ്ണ ഇപ്പൊ എത്തും. അതുകൊണ്ട് രണ്ട് ഗ്യാസ് കണ്ടുപിടിക്കുന്നു.
നമുക്ക് കള്ളല്ലേ കുടിക്കരുത്,
പിന്നെ ഇത് ബാറല്ല, ബിയർ കിട്ടൂല, അല്ലേ കിട്ടൂല. വിശപ്പണം, വിശക്കണ.
നല്ല വിശപ്പുണ്ട്.
കഴിക്കാൻ അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പത്തിരിയുണ്ട്, കപ്പയുണ്ട്, കറി ബീഫുണ്ട്, താറാവുണ്ട്, പോത്തുണ്ട്,
ആ
പോർക്കുണ്ടോ കേട്ടോ?
പോർക്കുണ്ട്, പോർക്കുണ്ട്, ഞണ്ടുണ്ട്,
പോർക്കുണ്ടല്ലേ?
പോർക്ക് കഴിക്കാം.
പോർക്ക്
തലക്കറിയുണ്ട്,
അപ്പോൾ കഴിക്കാം.
ചേട്ടാ, കപ്പയും പോർക്കും.
കപ്പയും പോർക്കും.
ആ കപ്പ
കള്ളെത്രണ്ണം വേണം?
കള്ള് 2 കുപ്പി ആദ്യം എടുത്തോ.
മധുരമാണോ മുറ്റനാണോ?
മുറ്റിയത് പോലെ.
ഏതാ നല്ലത്?
മുറ്റനാകുമ്പോൾ കിക്കുണ്ട്, മധുരമാകുമ്പോൾ കിക്ക് കുറഞ്ഞു. മധുരം ഇല്ലാത്തത് മുട്ട തന്നെ.
അപ്പം മറ്റേ ആദ്യം രണ്ടാമത് പറഞ്ഞാൽ മതി.
ആ ആദ്യം മുറ്റിയത് എടുക്കാം. അപ്പോൾ ആദ്യം രണ്ട് മുറ്റിയത്,
രണ്ട് രണ്ട് മുറ്റനും കപ്പ എത്ര വേണം?
രണ്ട് കപ്പ, രണ്ട് പോർക്ക്.
രണ്ട് കപ്പ. പോർക്ക് ഫുള്ള് എടുക്കണോ ഹാഫ് എടുക്കണോ?
പോർക്കെങ്കിൽ ഫുള്ള് എടുക്കാം.
ഫുള്ളെടുത്തോ
ആ ഫുള്ള് എടുക്കാം.
ഫുള്ള് എടുക്കണം.
ആ
ഗൈസ്. ദാണ്ട അമൽ കള്ളുകൂടി തുടങ്ങി ഗൈസ്. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. നമ്മൾ അതും കൂടെ മെൻഷൻ ചെയ്യും. ദയവ് ചെയ്താൽ റിപ്പോർട്ട് ചെയ്യല്ലേ വീഡിയോയിൽ. നമ്മൾ പ്രത്യേകം നമ്മൾ താഴെ മെൻഷൻ ചെയ്യും. ഇത് വെറുതെ നമ്മൾ ഇതിനെടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. പിന്നെ നല്ല ക്ലൈമറ്റ് ആണ്,
വളർന്നു വരുന്ന അതിന് വളർന്നു വരുന്ന രണ്ട് യുവത്വങ്ങളാണ്. നിങ്ങൾ മുളയിലെ നുള്ളരുത്.
അത് തന്നെ. പിന്നെ വളർന്നു പറഞ്ഞവർക്ക് കള്ള് കുടിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കണതല്ല. ഇത് വെറും കഞ്ഞിവെള്ളം മാത്രമാണ്, കള്ളല്ല എന്നും പറഞ്ഞ് നമ്മൾ കുടിക്കുന്നു. ഗൈസ് അമൽ താണ്ട അടിച്ചിട്ട് എങ്ങനെ ഉണ്ടോ? കൊള്ളാമോ?
എന്താ ടേസ്റ്റ് ഉള്ളത് പക്ഷേ?
നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോണ മാണിറച്ചി.
പോർക്ക് മതിയല്ലോ, ഹാഫ് മതിയല്ലോ, ധാരാളം.
ആ മതി.
ആ എങ്ങനെ ഉണ്ടോ നമ്മുടെ പോർക്ക് വന്നിട്ടുണ്ട്, കഴിച്ചു നോക്കാം. കറി കൊള്ളാം, പക്ഷെ പോർക്കിന്റെ സ്മെല്ലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ പോർക്ക് വന്നെടുത്തേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട്, അതിന് ബാഡ് സ്മെല്ലാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ കപ്പ ഏകദേശം തീരാറായി, അപ്പൊ കള്ളും തീരാറായി. ഇനി നമുക്ക് പോർക്ക്, സോറി, ഇനി നമ്മളെന്താ പറയുക, ബീഫ് അല്ലേ?
ബീഫ് ബീഫ്
അപ്പൊ ബീഫ് വരും, അത് കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറയാം. ബീഫ് എത്തിയിരിക്കുകയാണ്. ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആദ്യം കഴിച്ചപ്പോൾ നല്ല മസാലയൊക്കെയാണ്,
ബീഫ് പൊളിയാണ് കേട്ടോ.
സൂപ്പർ മസാല. കൊള്ളാം. ബില്ല് വന്നിരിക്കുകയാണ്.
ബില്ല് വന്നു,
വാവ്,
അത്രയേ ഉള്ളൂ.
916, വളരെ കുറഞ്ഞു വേടാ.
പിന്നെ കള്ളുണ്ട്. എൻ്റെ കുപ്പിയാണ്, ഇനി കുടിക്കാൻ വയ്യ, അവന് കൊടുത്തതാ രണ്ട് കുപ്പി, നീ എന്നെ കുടിച്ചു. എനിക്ക് ചെറിയ വയറാണ് ഗൈസ്. ഇവനാണെങ്കിൽ മാവേലിയിലെ വയറാണ്, ക്രിസ്മസ് അപ്പൂപ്പന്റെ വയറാണ്. എനിക്ക് വയ്യ. പിന്നെ ചിക്കൻ ഫ്രൈ ഞാൻ കഴിക്കും, ഇതാണ് കഴിക്കും.
കൊള്ളാടേ കേസ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. നല്ല മഴയുണ്ട്.
വീട്ടിലോട്ടല്ല, വീട്ടിലോട്ട് നീ പോയാൽ മതി.
പിന്നെ അവിടെ പോകാൻ നമ്മളിനി ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വൈബൊക്കെ ആസ്വദിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ വൈബ് ആസ്വദിക്കാം. താറാവുണ്ട്, കുളമുണ്ട്, കായലുണ്ട്.
നല്ല നല്ല മഴയുണ്ട്. എല്ലാം ആസ്വദിച്ച് നമ്മൾ പതിയെ പോവാണ്.
ഇവൻ നല്ല മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. അത് പറഞ്ഞാണ് മിമിക്രിയിൽ പറഞ്ഞാണ് നമ്മളെ മറ്റേ അവന്റെ അനിൽ നെടുമങ്ങാട്.
എന്താ പറയാ, പനിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം മിമിക്രിയാണ്, മിമിക്രി നാളെ ചെയ്യാം.
ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക വീഡിയോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, നമ്മളിനി പൊളിക്കും. ഇനി നമ്മൾ ഒരുപാട് വീഡിയോ വരാറുണ്ട്.
ഇനി നമ്മളിതുപോലെ ഒരുപാട് ട്രാവൽ വ്ളോഗ് വരാറുണ്ട്,
ഇവന്റെ വീഡിയോ, ഇവന്റെ വേറെ വീഡിയോ ഉണ്ട്, അത് പിന്നെ.
ഒരുപാട് വീഡിയോസ് ഇതുപോലെ വരാറുണ്ട്. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ എത്തിക്കുക.
ഗൈസ്,
അതേപോലെ തന്നെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പുഞ്ചക്കരി ഷാപ്പിലേക്ക് വരിക.
പുഞ്ചക്കരി ട്രിവാൻഡ്രത്ത് വന്നിട്ട് പുഞ്ചക്കരി കാണാതെ പോകരുത്.
ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അതെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുഡ് എങ്ങനെയുണ്ട്?
ഒരു മിനി കുട്ടനാടെന്ന് പറയാം അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഫുഡ് നമ്മൾ ആദ്യം വന്ന സത്യം പറഞ്ഞ ആദ്യം വന്ന പോർക്ക് എനിക്ക് തോന്നുന്നു രാവിലെ ഉണ്ടാക്കിയ എൻ്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. കാരണം രാവിലെ ഉണ്ടാക്കിയതല്ലേ, ഒരു ഇഷ്യൂ അതിലുണ്ടായിരുന്നു. പക്ഷെ അടുത്ത വന്ന ബീഫ് നല്ല എരിവ്, നല്ല കുരുമുളകൊക്കെ ഇട്ട് സെറ്റായിരുന്നു.
അത് തന്നെ, നമ്മൾ കാശ് മേടിച്ചിട്ട്, അതെ നമ്മൾ കാശ് മേടിച്ച് വ്ളോഗ് ചെയ്യുന്നതല്ല, നമ്മളായിട്ട് കാശ് മുടക്കി സാധാരണക്കാർ വന്ന് ചെയ്യുന്നൊരു വ്ളോഗാണ്.
പിന്നെ 65 ആയാലും നല്ല ടേസ്റ്റായിരുന്നു.
അപ്പോൾ നമ്മളുള്ളത് ഉള്ളത് പോലെ തന്നെ പറയും.
പിന്നെ ഫുഡിന്റെ കാര്യമുണ്ട്, നമ്മൾ ഉള്ളത് ഉള്ള പോലെ പറയണം.
അത് തന്നെ നിങ്ങൾ ഈ വീഡിയോ,
കാരണം ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നമ്മൾ കെയർഫുള്ളായിട്ട് കഴിക്കേണ്ടത് ചെയ്യേണ്ട കാര്യമാണ്. ഫുഡിന്റെ കാര്യം കൊണ്ട് നമ്മൾ കറക്റ്റാ പറയാം.
അത് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ഇവിടെ കഴിച്ചിട്ട് പിന്നെ നമ്മളെ കുറ്റം പറയരുത്. കാരണം ഫുഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമേ നോക്കിയിട്ട് തന്നെ മേടിക്കുക. അത് കൊള്ളില്ല എന്നുണ്ടെങ്കിൽ പറയുക, അവർ നല്ല സർവീസാണ്, അവർ തിരിച്ചെടുത്തിട്ട് വേറെ ഫുഡ് തരും. നല്ല നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുഡ് തന്നെ മേടിച്ച് കഴിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എൻജോയ് ചെയ്യുക. ഇപ്പോൾ ഈ മഴ സമയത്തൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ്, വൈബാണ്.
വൈബാണ് കേട്ടോ. സത്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ മിനി ആലപ്പുഴ കുട്ടനാട് വൈബാണ് ട്രിവാൻഡ്രം പുഞ്ചക്കരി. വേറെ ഒരിടത്തും കിട്ടില്ല ട്രിവാൻഡ്രം.
കണ്ടില്ലേ, ഹട്ടിലാണെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ആരും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് കയറി വരികയൊന്നുമില്ല. പിന്നെ ബാച്ചിലേഴ്സായിട്ട് വരികയാണെങ്കിൽ നമ്മളിരുന്ന പോലെയുള്ള സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഇരിക്കേണ്ടി വരിക. ഇനിയിപ്പം നമ്മൾ പതിയെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇവിടുത്തെ കായലിൻ്റെ സൈഡിലൊക്കെ പോയി ഇരിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ സൈനിങ് ഓഫ്.
പുതിയൊരു വീഡിയോ ഉടൻ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാറുണ്ട്, ആരും അറിയാത്ത. നമ്മൾ ഉടനെ പോയിട്ട് എല്ലാ വ്ളോഗും നമ്മൾ ഇടുന്നതാണ്. നമ്മളെ ഇൻസ്റ്റയിലുണ്ട്, നമ്മൾ മെൻഷൻ ചെയ്യാം ഇൻസ്റ്റയിൽ.
കൈ കഴിക്കുന്നു, അതുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ signing off. Thank you.
Okay guys, നമ്മളിവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. ഇതാ ബുള്ളറ്റിൽ അടിച്ചതാ, കുറെ നേരം കൊണ്ട് തുടങ്ങിയതാണ് സ്റ്റാർട്ട് ചെയ്യാൻ, നടക്കുന്നില്ല.
ഞാൻ മിക്കവാറും ചോര ഛർദ്ദിക്കുമെന്ന് തോന്നുന്നു.
ആ
എന്താ സ്റ്റാർട്ട് ആവാത്തത്?
സ്റ്റാർട്ടാവാത്ത മര്യാദക്ക് അടിക്കണം. എന്താ പാവ, എത്ര സമയം എന്നറിയാമോ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ അമ്മച്ചി, മഴ
ഇത് നേക്കുണ്ട്, ഓരോ നേക്കുണ്ട്, ഞാൻ കാണിച്ചു തരാം, പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ആക്സിലേറ്റർ കൊടുക്കാതെ ആക്സിലേറ്റർ ചവിട്ടി താഴെ പോയി.
ആക്സിലേറ്ററോ?
ഇത് ആക്സിലേറ്റർ കിക്കർ. ആ ഫസ്റ്റ് അടി കണ്ടാ,
എടാ ഇതായിരുന്നു ഇതിന്റെ ആവശ്യം.
അത്രേ ഉള്ളൂ.